ദൈവത്തിൽ നമുക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നിശ്ചയമായും ആ വിശ്വാസത്തിന് ഒരു പ്രവൃത്തിയുമുണ്ട്. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, വിശ്വാസത്തിന് പ്രവൃത്തിയുണ്ട്. പ്രവൃത്തിയില്ലാത്ത വിശ്വാസം നിർജീവമാണ്. പ്രവൃത്തിയില്ലാത്ത വിശ്വാസം നിഷ്ഫലമാണ്. പ്രവൃത്തിയില്ലാത്ത വിശ്വാസം വെറും വിശ്വാസമാണ്. അപ്പോസ്തലനായ യാക്കോബ് തൻ്റെ ലേഖനത്തിലൂടെ വെളിപ്പെടുത്തിയ വചനസത്യമാണത്. പരിശുദ്ധാത്മാവ് നമുക്ക് തന്ന വചനം, വിശ്വാസം പ്രവൃത്തിയാലാണ് പൂർണ്ണമാകുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പിതാവായ അബ്രഹാം വിശ്വസിച്ചു, ദൈവം അത് നീതിയായി കണക്കിട്ടു. എങ്ങനെയാണ് ആ നീതി വെളിപ്പെട്ടത്? തിരുവെഴുത്ത് വ്യക്തമായി പറയുന്നു, അബ്രഹാമിൻ്റെ പ്രവൃത്തിയോടുകൂടെ വിശ്വാസം വ്യാപരിക്കുകയും അബ്രഹാമിൻ്റെ പ്രവൃത്തിയാൽ വിശ്വാസം പൂർണ്ണമാവുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, വിശ്വാസത്തിന് ഒരു പ്രവൃത്തിയുണ്ട്. നമ്മുടെ വിശ്വാസത്തിന് പ്രവൃത്തിയുണ്ട്. വിശ്വാസത്തിന് പ്രവൃത്തിയില്ലെങ്കിൽ ആ വിശ്വാസം നിർജീവവും നിഷ്ഫലവും അത് വെറും വിശ്വാസവുമാണ്. പ്രിയപ്പെട്ടവരൊരു വചനം എടുക്കാം. ആ വചനം നിങ്ങൾ വിശ്വസിക്കുന്ന വചനമാണെങ്കിൽ ആ വചനത്തിൻ്റെ പ്രവൃത്തി എന്താണ് എന്ന് നമുക്കൊന്ന് വിലയിരുത്താം. യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ച ഒരു വ്യക്തി യേശുവിനെ സ്വീകരിക്കുമ്പോൾ തിരുവെഴുത്ത് പറയുന്നു, യേശുവിനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവ മക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. അപ്പോസ്തലനായ യോഹന്നാൻ തൻ്റെ ലേഖനത്തിലൂടെ വെളിപ്പെടുത്തുന്നത്, കാൺമിൻ നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു. നാം അങ്ങനെ തന്നെയാകുന്നു. അതെ, യേശുവിനെ സ്വീകരിച്ച നാം ഓരോരുത്തരും ദൈവമക്കളാണ്. അപ്പോൾ തന്നെ യോഹന്നാൻ അപ്പോസ്തലൻ പറയുകയാണ്, നമ്മുടെ കർത്താവ് പ്രത്യക്ഷനാകും. നമ്മുടെ കർത്താവ് പ്രത്യക്ഷനാകുമ്പോൾ അവനെ നാം ഇരിക്കുന്നത് പോലെ തന്നെ കാണും. അവനോട് നാം സദൃശ്യന്മാരാകും. അടുത്തത്, അവനിൽ ഈ പ്രത്യാശയുള്ളവൻ ദൈവം നിർമ്മലനായിരിക്കുന്നത് പോലെ തന്നെ തന്നെ നിർമ്മലീകരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഒരു ദൈവമകനാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ നിങ്ങൾ നിങ്ങളെ നിർമ്മലീകരിക്കുന്നത്, നിങ്ങളുടെ ജീവിതം വിശുദ്ധിയിൽ കാത്തു സൂക്ഷിക്കുന്നത്, അത് നിങ്ങൾ വിശ്വസിച്ച വിശ്വാസത്തിൻ്റെ പ്രവൃത്തിയാണ്. നാം ഒരു ദൈവ പൈതലാണ് എന്ന് വിശ്വസിക്കുകയും ഈ ലോകത്തിലെ മനുഷ്യനെ പോലെ ജീവിക്കുകയും ചെയ്താൽ, ജീവിതമില്ലെങ്കിൽ, വിശുദ്ധിയില്ലെങ്കിൽ, നിർമ്മലതയില്ലെങ്കിൽ, നിഷ്കളങ്കതയില്ലെങ്കിൽ നമ്മുടെ വിശ്വാസം അത് വെറും വിശ്വാസമാണ്, അത് നിർജീവമാണ്, നിഷ്ഫലമാണ്. നോക്കൂ, യേശു രക്ഷകനാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവോ? അങ്ങനെയാണെങ്കിൽ ആ വിശ്വാസത്തിനൊരു പ്രവൃത്തിയുണ്ട്. എന്താണ് ആ പ്രവൃത്തി? തിരുവെഴുത്ത് പറയുന്നു, വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിലകപ്പെടും. പ്രിയപ്പെട്ടവരെ, നിങ്ങളത് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതിനൊരു പ്രവൃത്തിയുണ്ട്. യേശു കാണിച്ചു തന്ന മാതൃകയാണ്, യേശുവിൻ്റെ കൽപ്പനയാണ്. ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ സകല ജാതികളോട് സുവിശേഷം പറയണം, ലോകം മുഴുവൻ പറയണം. നിങ്ങൾ വിശ്വസിക്കുന്നവരെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിനാമത്തിൽ സ്നാനപ്പെടുത്തണം. പ്രിയപ്പെട്ടവർ, ഇത് സഭയുടെ അടിസ്ഥാന ഉപദേശമാണ്. ഇത് പ്രവൃത്തിയാണ്, കർമാചാരമാണ്. ഇത് വിശ്വസിച്ച് ചെയ്യേണ്ടതാണ്. തിരുത്താൻ പാടില്ല. കൽപ്പനകളോട് കൂട്ടാനോ കുറയ്ക്കാനോ പാടില്ല. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ദൈവത്തിൻ്റെ കൽപ്പനയോട് കൂട്ടാൻ പാടില്ല. ദൈവം എന്തു പറഞ്ഞോ അതങ്ങനെ തന്നെയാണ് നാം നിവർത്തിക്കേണ്ടത്. തിരുവചനത്തോട് കൂട്ടാനോ കുറയ്ക്കാനോ പാടുള്ളതല്ല. ആകാശവും ഭൂമിയും മാറിപ്പോയാലും വചനത്തിൽ വള്ളി പുള്ളി മാറുകയില്ല. അതേ, രക്ഷിക്കപ്പെടുന്നത് വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുമ്പോഴാണ്. അങ്ങനെയാണ് തിരുവചനം. അപ്പോഴാണ് വിശ്വാസത്തിൻ്റെ പ്രവൃത്തിയിൽ വിശ്വാസം പൂർണ്ണമാകുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ അത് പ്രവൃത്തിയിലൂടെ നിങ്ങൾ വെളിപ്പെടുത്തണം. നമുക്ക് വിശ്വാസമുണ്ടെങ്കിൽ അതിനൊരു പ്രവൃത്തിയുണ്ട്. അതെ, അങ്ങനെ ഒരു പ്രവൃത്തി വെളിപ്പെടുമ്പോഴാണ് ദൈവത്തിൻ്റെ നീതീകരണവും വെളിപ്പെടുന്നത്. ദൈവവചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.